യൂണിവേഴ്സ് ഇന്ന് നിങ്ങളിലേക്ക് എന്ത് അനുഗ്രഹമാണ് എത്തിക്കാൻ പോകുന്നത്? ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. മുന്നോട്ട് പഴയതിലും ശക്തിയോടെ പ്രവർത്തിക്കുവാനുള്ള ഊർജം നിങ്ങൾക്ക് വന്നു ചേരുകയാണ്. കാരണം ചിലരുടെ മോശം പ്രവർത്തികൾ അവർക്ക് തന്നെ വേദനയാവുകയാണ്. എതിരാളികളായിട്ട് പ്രവർത്തിക്കുന്നവരിൽ നിന്നും പൂർണ്ണമായിട്ടും നിങ്ങൾ മോചനം നേടുകയാണ്. നിങ്ങളെ വേദനിപ്പിക്കുന്ന ചില കാര്യങ്ങൾ ഒഴിവാക്കിയും അവഗണിച്ചും മുന്നോട്ട് തന്നെ നിങ്ങൾ പോവുകയാണ്. ദ്രോഹിക്കുന്നവർക്ക് അധികകാലം അത് തുടരാൻ സാധിക്കുകയില്ല എന്ന് തെളിയിച്ചു കൊടുക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ കൺമുന്നിൽ ചെയ്യുവാനായിട്ടുണ്ട്. അത് ഈശ്വരൻ നിങ്ങൾക്ക് കാട്ടിത്തരുന്നു. ഓരോ കാര്യങ്ങളും ശ്രദ്ധയോടെയും ഫലപ്രദമായിട്ടും ചെയ്യുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഏറ്റെടുത്ത ജോലികളെല്ലാം തന്നെ ഭംഗിയായിട്ട് നിർവഹിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. എല്ലാ സാഹചര്യത്തെയും നിങ്ങൾ മറികടക്കും. ഈശ്വരൻ നിങ്ങളുടെ പക്ഷത്ത് തന്നെയുണ്ട്. എതിർത്ത് നിൽക്കുന്ന ഒരു ശക്തികളെയും നിങ്ങൾ ഭയക്കേണ്ടതില്ല. ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നിയന്ത്രിക്കാൻ കഴിയുന്ന ചില കാര്യങ്ങൾ മാത്രമാണ് മുന്നിലുള്ളത് എന്ന് മനസ്സിലാക്കും. കൂടുതൽ ശക്തി ആർജിച്ച് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയുകയാണ്. മനസ്സൊട്ടും തന്നെ ദുർബലപ്പെടാതെ നിങ്ങൾക്ക് പ്രേരണാ ശക്തിയായിട്ട് ഈശ്വരൻ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്.